തന്നിരിക്കുന്ന സംഖ്യാജോഡികളിൽ സഹ അഭാജ്യ സംഖ്യ കോ പ്രൈംസ് ഏതാണ്? അപ്പോൾ കോ പ്രൈംസ് അഥവാ സഹ അഭാജ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ ആ സംഖ്യകളിൽ ആ രണ്ട് സംഖ്യകൾക്കിടയിൽ ഒന്ന് മാത്രം ആയിരിക്കും, അതായത് ഒന്ന് എന്ന സംഖ്യ മാത്രം ആയിരിക്കും കോമൺ ഫാക്ടർ അഥവാ പൊതുഘടകം. മറ്റൊരു സംഖ്യകളും അവയ്ക്കിടയിൽ പൊതുഘടകമായി ഉണ്ടാകില്ല. ഒന്ന് മാത്രമായിരിക്കും കോമൺ ഫാക്ടർ അഥവാ പൊതുഘടകം ആയിട്ട് ഉണ്ടാകുക, ഒന്ന് എന്ന സംഖ്യ മാത്രം. അപ്പോൾ അങ്ങനെ നോക്കിയാൽ അടുത്തടുത്തുള്ള എല്ലാ സംഖ്യകളും കോ പ്രൈംസ് ആയിരിക്കും. ഇപ്പം 2, 3, 3, 4, 4, 5 ഇതിന് പ്രൈം നമ്പേഴ്സ് അഥവാ അഭാജ്യ സംഖ്യകളുമായി ഒരു ബന്ധവുമില്ല ഈ സംഖ്യകൾക്ക് തമ്മിൽ. ഇപ്പം ഇതിന്റെ രണ്ടിന്റെയും ഇതിന് തമ്മിൽ കോമൺ ഫാക്ടേഴ്സ് ഒന്നുമില്ല, 1 ഒന്നെന്നൊരു സംഖ്യ മാത്രമാണ്. അതുപോലെ 3, 4 അങ്ങനെ ഏത് എടുത്താലും. ഇനി അതുപോലെ വേറെ ഏത് രണ്ട് സംഖ്യകൾ എടുക്കുമ്പോഴും ഒന്ന് മാത്രമേ അവയ്ക്ക് രണ്ടിനും ഇടയിൽ. ഇപ്പം 3, 10 ഇങ്ങനെ എടുക്കുന്നു. അപ്പോൾ ഇതിന് തമ്മിൽ കോമൺ ഫാക്ടേഴ്സ് ഒന്നുമില്ല, പൊതു ഘടകങ്ങൾ ഒന്നുമില്ല, ഒന്ന് എന്ന സംഖ്യ അല്ലാതെ. അങ്ങനെ വരുന്നതാണ് കോ പ്രൈംസ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ മനസ്സിലാകും, 11ഉം 22ഉം എടുത്താൽ 11 22-ന്റെ ഒരു ഘടകമാണ്, ഫാക്ടറാണ്. 11 × 2 ആണ് 22. പക്ഷേ 14, 15 അടുത്തടുത്തുള്ള രണ്ട് സംഖ്യകളാണ്. ഇത് കോ പ്രൈംസ് അഥവാ സഹ അഭാജ്യ സംഖ്യകൾ ആണ്. ഇനി 17ഉം 68ഉം എടുത്താൽ 17 × 4 68. അപ്പോൾ അത് ഒന്ന് മറ്റൊന്നിന്റെ ഘടകമാണ്, അപ്പോൾ അത് കോപ്രൈം ആവില്ല. ഇനി 2ഉം 28ഉം, 2 × 14, അപ്പോൾ 2 × 14 2 28-ന്റെ ഒരു ഘടകമാണ്. അപ്പോൾ അങ്ങനെ വരാൻ പാടില്ല. തമ്മിൽ ഒന്ന് മാത്രമായിരിക്കണം അവയ്ക്ക് ഒരു കോമൺ ഫാക്ടറായിട്ട് ഉണ്ടാകുന്ന ഒന്ന് എന്ന സംഖ്യ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉത്തരം 14, 15, ഓപ്ഷൻ ബി.